ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചു.
വേണ്ടി. ശ്രീ MK Haridas, ആശമാരുടെ സമരത്തെ തള്ളിപ്പറയാൻ ആർക്കും കഴിയുകയില്ല.
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
അതിനിടെയാണ് ഞാൻ ഡൽഹിയിൽ പോയി പ്രശ്നം പരിഹരിക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞത് ഈ ക്യൂബയുടെ സംഘത്തെ കാണാൻ പോകുന്നു എന്നൊന്നും അല്ല കേട്ടോ. ആ വാർത്താ സമ്മേളനം കേട്ട് നോക്കിയാൽ അറിയാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഈ ആശമാരുമായുള്ള ചർച്ച പൊളിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഈ ആഴ്ച തന്നെ പോകുമെന്നാണ്.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
പക്ഷെ അതിനിടയ്ക്കാണ് ഈ ക്യൂബൻ സംഘത്തെ കാണുക എന്നുള്ളതാണ് മുൻഗണന എന്ന രീതിയിലുള്ള കാര്യം വെളിയിലേക്ക് വന്നത്.
ദൈവമേ, ചതിച്ചു എന്നാ തോന്നണേ.
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
ആ ജാളിത മറച്ചു വെക്കുന്നതിന് വേണ്ടിയല്ലേ ആരോഗ്യമന്ത്രിയെ കാണാൻ സാധിക്കാഞ്ഞിട്ട് കൂടി ഇന്ന് മാധ്യമങ്ങളോട് ശോഭിച്ച് സംസാരിച്ചത് നമ്മുടെ ആരോഗ്യമന്ത്രി? ഇതൊക്കെ മനസ്സിലാക്കാൻ വേറെ എവിടെയെങ്കിലും പോകേണ്ട ആവശ്യമുണ്ടോ?
ഈ ആർക്കാനും വേണ്ടിയിട്ട് ഓക്കാനിക്കുക എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്.
എന്റെ ഉറക്കം പോയി.
ഇന്ന് നമ്മുടെ വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രി ഡൽഹിക്ക് പോയിട്ടുള്ളത് ഒരു കാരണവശാലും ഈ ആശാ വർക്കേഴ്സിന്റെ കാര്യം നമ്മുടെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായിട്ട് സംസാരിക്കാനല്ല എന്നുള്ളത് ഇന്ന് രാവിലെ അവർ പത്രങ്ങളോട് പൊട്ടിത്തെറിക്കുമ്പോഴും അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ചോദ്യം ചോദിക്കാത്തതിനെ ഇത് കഷ്ടമാണ് കേട്ടോ.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.